ഇസ്രായേലിനെതിരെ ഹമാസ് ശക്തമായ ആക്രമണം നടത്തിയെന്ന് റിപ്പോർട്ട്. റോക്കറ്റ് ആക്രമണമാണ് നടത്തിയതെന്നാണ് റിപ്പോർട്ടുള്ളത്. തൊട്ടുപിന്നാലെ ടെൽ അവീവ് ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ സുപ്രധാന നഗരങ്ങളിൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങി. വൻ റോക്കറ്റ് ആക്രമണമാണ് നടത്തിയതെന്ന് ഹമാസ് അവകാശപ്പെട്ടു. നാല് മാസത്തിനിടെ ആദ്യമായിട്ടാണ് ഇസ്രായേൽ നഗരങ്ങളിൽ സൈറൺ മുഴങ്ങുന്നത്. വിദേശ ആക്രമണം ഉണ്ടാകുമ്പോഴാണ് സാധാരണ സൈറൺ മുഴങ്ങുക. ഈ വേളയിൽ ജനങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുകയും സൈനികരും മറ്റ് സുരക്ഷാ ചുമതലയുള്ളവരും കൂടുതൽ ജാഗ്രത പാലിക്കുകയുമാണ് ചെയ്യുക. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസാം ബ്രിഗേഡാണ് ആക്രമണം നടത്തിയത്. പലസ്തീൻ ജനതയെ കൂട്ടക്കൊല ചെയ്യുന്ന സയണിസ്റ്റുകൾക്കുള്ള മറുപടിയാണ് റോക്കറ്റ് ആക്രമണമെന്ന് ഖസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ അറിയിച്ചു. ഗാസയിൽ നിന്നാണ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതെന്ന് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള അൽ അക്സ ടി വി അറിയിച്ചു. അതേസമയം സൈറൺ മുഴക്കാനുണ്ടായ കാരണം ഇസ്രായേൽ സൈന്യം ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. ആർക്കെങ്കിലും പരിക്ക് പറ്റുകയോ മരണം സംഭവിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഇസ്രായേൽ ആരോഗ്യ വൃത്തങ്ങൾ പറയുന്നു. റഫ മേഖലയിൽ നിന്നാണ് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹമാസ് റോക്കറ്റ് തൊടുത്തുവിട്ടതെന്നാണ് റിപ്പോർട്ട്. എട്ട് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് എത്തിയെന്നും അവയെല്ലാം സൈന്യത്തിന്റെ പ്രതിരോധ സംവിധാനം തകർത്തുവെന്നും റിപ്പോർട്ടിലുണ്ട്. ടെൽ അവീവ്, ഹെർസിലിയ, പീറ്റാ ടിക്വ എന്നീ നഗരങ്ങളിൽ സൈറൺ മുഴങ്ങിയെന്നാണ് റിപ്പോർട്ട്. ജബാലിയ ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നൽകിയെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. നിരവധി ഇസ്രായേൽ സൈനികരെ വധിക്കുകയും നിരവധി പേരെ തടവിലാക്കുകയും ചെയ്തുവെന്നാണ് ഹമാസ് അവകാശപ്പെട്ടത്. ഇക്കാര്യം ഇസ്രായേൽ സൈന്യം നിരസിച്ചതിനു പിന്നാലെയാണ് റോക്കറ്റ് ആക്രമണം. അതേസമയം ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിൽ ഇസ്രായേൽ സൈന്യം ശക്തമായ ആക്രമണം തുടരുകയാണ്. നിരവധി പലസ്തീൻകാരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെടുന്ന പലസ്തീൻകാരുടെ എണ്ണം മുപ്പത്തി ആറായിരം കവിഞ്ഞു. ഈജിപ്ത് അതിർത്തിയിൽ ഗാസയിലേക്കുള്ള നിരവധി സഹായ വസ്തുക്കൾ കെട്ടിക്കിടക്കുകയാണ്. കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് ഇസ്രായേൽ ചില ടാങ്കറുകൾക്ക് പ്രവേശന അനുമതി നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ലബ്നാനിലെ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള രംഗത്തു വന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് കൂടുതൽ സർപ്രൈസുകൾ പ്രതീക്ഷിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. ഒക്ടോബർ ഏഴിന് സർപ്രൈസ് ലഭിച്ചതാണ്. കൂടുതൽ സർപ്രൈസുകൾ ലഭിക്കുമെന്നും നസറുള്ള പറയുന്നു.